വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും.
കുടിയൊഴിപ്പിക്കലിന്റെ പേര് പറഞ്ഞ് അസം പോലീസ് മുസ്ലിം ഗ്രാമീണർക്ക് നേരെ വെടിയുതിർക്കുകയും 2 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്ത സംഭവത്തിൽ പോലീസ് വെടിവെപ്പിനെ ന്യായീകരിച്ചും മുസ്ലിം വിരുദ്ധത പ്രകടിപ്പിച്ചും സ്വതന്ത്ര ചിന്തകൻ എന്നവകാശപ്പെടുന്ന ആലുവ സ്വദേശിയായ babu kc എന്നയാളാണ് അസമിലെ പോലീസ് വെടിവെപ്പിനെ ന്യായീകരിച്ച് മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. മദ്രസയിൽ പോകുന്നവരെയെല്ലാം അവരെ അങ്ങനെ വളർത്തിയവരെയും തല്ലിക്കൊല്ലണമെന്നാണ് ഈ സ്വതന്ത്ര ചിന്തകന്റെ വിദ്വേഷ പരാമർശം. അസം പോലീസ് മുസ്ലിം ഗ്രാമീണർക്ക് നേരെ നടത്തിയ വെടിവെപ്പിൽ അസം പോലീസിനെ വിമർശിച്ചുകൊണ്ട് ജെയ്സൺ പി ജോയ് എന്നയാൾ ദിവസങ്ങൾക്ക് മുമ്പ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അസമിലെ മുസ്ലിം ഗ്രാമീണരുടെ പ്രതിഷേധത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ടായിരുന്നു ജെയ്സൺ പി ജോയ് എന്നയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയാണ് babu kC എന്ന സ്വതന്ത്ര ചിന്തകൻ വിദ്വേഷ കമന്റുമായി രംഗത്ത് വന്നത്. ഈ പോസ്റ്റിന് താഴെ ഇയാളിട്ട കമന്റ് ഇപ്രകാരമാണ്: അവസ്ഥയറിയാതെ അത്താഴമുണ്ണുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങളും. അവിടുത്തെ ജനത അവരെ വെറുത്തതിന്റെ കാരണം അറിയുമോ താങ്കൾക്ക്? സ്ഥാനീയ ജനതയുടെ ഇഷ്ടഭക്ഷണവും വരുമാന മാർഗവും പന്നികളായിരുന്നു. അതിനെ വിഷം വെച്ചു കൊന്നും അവിടുത്തെ നിവാസികളെ മതത്തിന്റെ പേരിൽ കായികമായി നേരിട്ടതും ഈ അഭയാർത്ഥികളായി വന്ന മുസ്ലിങ്ങളാണ്. അതാണ് അവർ ഈ ദരിദ്ര നാരായണന്മാരുടെ മരണം ആഘോഷിക്കുന്നത് എന്നാണ് ഇയാളുടെ വ്യാജ പ്രചരണം. കൂടാതെ സ്കൂളിൽ പോവാതെ മദ്രസയിലേക്ക് ഓടുന്നവരെ അന്നേ തല്ലിക്കൊല്ലേണ്ടതായിരുന്നു. വീടുകൾക്ക് മുമ്പേ മസ്ജിദുകൾ പണിതവരെ അംഗീകരിക്കാനാവില്ല. അന്നത്തെ ഹലാൽ തരഭേദത്തിൽ സ്കൂളുകളിൽ ഹിന്ദു സ്ത്രീകൾ പാചകം ചെയ്യുന്ന ഉച്ചഭക്ഷണം കഴിക്കാത്ത കുട്ടികൾ, അവരെ അങ്ങനെ വളർത്തിയവരെ തല്ലിക്കൊല്ലണം, അതാണ് വേണ്ടത് എന്നും ഇയാൾ തന്റെ കമന്റിൽ പറയുന്നുണ്ട്. അതായത് മുസ്ലിങ്ങളാണ് അവിടെ കലാപമുണ്ടാക്കിയത് എന്നും അതുകൊണ്ടാണ് മുസ്ലിങ്ങളുടെ മരണം ഇത്തരത്തിൽ ആഘോഷിക്കപ്പെടുന്നത് എന്നുമാണ് ഇയാൾ ഈ കമന്റിലൂടെ പറഞ്ഞിരിക്കുന്നത്. സ്കൂളുകളിൽ ഹിന്ദു സ്ത്രീകൾ പാചകം ചെയ്യുന്ന ഉച്ചഭക്ഷണം കഴിക്കാത്ത മുസ്ലിം കുട്ടികൾ ഉണ്ട് എന്നും മദ്രസയിലേക്ക് ഓടുന്നവരെ അന്നേ തല്ലിക്കൊല്ലണമെന്നുമാണ് ഇയാൾ പറയുന്നത്. അതായത് അസമിലെ മുസ്ലിം ഗ്രാമങ്ങൾക്ക് നേരെയുള്ള പോലീസ് വെടിവെപ്പ് നേരത്തെ തന്നെ നടക്കേണ്ടതായിരുന്നു എന്നാണ് ഇയാളുടെ കമന്റിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഈ സ്വതന്ത്ര ചിന്തകന്റെ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾക്കെതിരെ അതേ പോസ്റ്റിൽ തന്നെ വലിയ വിമർശനം വന്നപ്പോൾ അതിനുള്ള മറുപടിയായി ഇസ്ലാം മാനവരാശിക്ക് ആപത്താണെന്നും മതരഹിത സമൂഹത്തിന് മാത്രമേ മാനവരാശിയെ നേർവഴിക്ക് നയിക്കാനാവൂ എന്നുമാണ് ഇയാൾ പറഞ്ഞത്. എന്തായാലും ഇയാൾ അവകാശപ്പെടുന്നത് പോലെ അസമിൽ ആരും ആരുടെയും പന്നികളെ കൊന്നിട്ടില്ലെന്നും ഇയാളുടെ കമന്റിന് താഴെ തന്നെ അവിടെ ജോലി ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. സുധി ചുങ്കത്തറ എന്ന പ്രൊഫൈലാണ് അസം മുസ്ലിങ്ങൾ പന്നികളെ വിഷം വെച്ചു കൊന്നു എന്ന സ്വതന്ത്ര ചിന്തകന്റെ കമന്റിന് ചുട്ട മറുപടി നൽകിയിരിക്കുന്നത്. അസമിൽ ഈ പറയുന്ന ദരംഗ് ജില്ല, അതുപോലെ ഉദാൽഗുഡ്, സോനിത്പൂർ തുടങ്ങിയ ബോറോ മജോറിറ്റി ഏരിയയിൽ 3 വർഷം തോക്ക് പിടിച്ച് നടന്ന താനൊക്കെ വെറും ശിശു. അവിടെ ആരുടെയും പന്നിയെ ആരും കൊല്ലുന്നില്ല.
മതപരമായി തിരിഞ്ഞു വ്യത്യസ്ത ഏരിയയിൽ കൂട്ടമായി വസിക്കുന്നവരാണ് അവർ. അവിടെ കേരളത്തെ പോലെ ഇടകലർന്നല്ല ജീവിതം. വെറുതെ എന്തെങ്കിലും മുസ്ലിം വിരുദ്ധത പറയുക, എന്നിട്ട് ഒരു നുണയെ സത്യമായി പ്രചരിപ്പിക്കുക. നീയൊക്കെ മനുഷ്യനാണോ അതോ മൃഗമാണോ എന്നാണ് സുധി ചുങ്കത്തറ എന്നയാൾ ഇയാൾക്ക് നൽകുന്ന മറുപടി. ഏതായാലും ഇദ്ദേഹത്തിന്റെ വാദങ്ങളെ പൊളിച്ചെടുക്കുന്ന നിരവധി കമന്റുകൾ ഇയാൾക്കെതിരെ വന്നതോടെ ആ പോസ്റ്റിലെ കമന്റ് മുക്കി സ്വതന്ത്ര ചിന്തകൻ സ്ഥലം കാലിയാക്കിയിട്ടുണ്ട്. ഏതായാലും ആ പോസ്റ്റിൽ ഇത്തരത്തിൽ ഒരു കമന്റും ഇപ്പോൾ കാണാൻ കഴിയുന്നില്ല. പക്ഷേ ഇതിന്റെ സ്ക്രീൻഷോട്ടുകൾ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. News desk, public Kerala.